Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ വിഷ്ണുവിനെ അന്വേഷിച്ച് പോലീസൊക്കെ വരുന്നു. ഇതിന് ശേഷം നമ്മുടെ വിഷ്ണു മറ്റേ വേലായുധന്റെ വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശാലിനി അർജുനെ വിളിച്ച് അഡ്വക്കേറ്റിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വിഷ്ണുവേട്ടനെ രക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ നീക്കണമെന്ന് പറയുകയാണ്. എന്നിട്ട് നേരെ ശാലിനി ശാരദയുടെ കുടുംബശ്രീ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് വിഷ്ണു അവരെ കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ശാരദയോട് ഗോപാലനോടും വിഷ്ണു കാര്യങ്ങളൊക്കെ പറയുന്നു. ഇങ്ങനെ വേലായുധനെ ആരോ കുത്തി, ഞാനാണെന്നാണെന്ന് അവർ പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ ഗോപാലൻ പറയും, അത് ആ ചാപ്പൻ തന്നെയായിരിക്കും കുത്തിയത് എന്ന് പറയും. ആ സമയത്താണ് നമ്മുടെ ശാലിനി അവിടെ വരുന്നത്. അപ്പോൾ ശാലിനി പറയുന്നത്, ഇപ്പം അതൊന്നും അല്ല അറിയാം, നിങ്ങളൊക്കെ എന്നിൽ നിന്ന് ഒളിപ്പിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയാൻ പറയും, വിശ്വേട്ടനെ ഞാനിതിൽ പെടുത്താൻ സമ്മതിക്കത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കും. അത് എന്തിന്റെ പേരിലാണെങ്കിലും എന്ന് പറയും. എനിക്ക് വിശ്വേട്ടനെ രക്ഷിച്ചെടുത്തേ പറ്റുള്ളൂ എന്ന് പറയും. ഇപ്പോഴും നിങ്ങൾ സത്യം പറയാൻ റെഡിയാകുന്നില്ല എന്ന് പറയും. ആ സമയത്താണ് പോലീസുകാരെല്ലാം കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. വരുന്ന സമയത്ത് അവർ ശാലിനിയോട് പറയണം, മേഡം ഞങ്ങളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തരുത്, ഞങ്ങൾക്ക് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം, മുകളിൽ നിന്ന് ഓർഡറാണെന്ന് പറയും. അപ്പോൾ ശാലിനി പറയും ശരി ഓക്കെ എന്ന് പറയും. അപ്പോൾ വിഷ്ണുവിന്റെ അടുത്ത് ചെന്നിട്ട് ശാലിനി പറയും, ഒട്ടും വിഷമിക്കണ്ട, എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും, ഞാൻ പുറത്തുണ്ടല്ലോ എന്ന് പറയും. പക്ഷെ ആ സമയത്തും വിഷ്ണുവിന് തലയ്ക്ക് അടിയേറ്റത് കൊണ്ട് എന്തോ ഒരു അസ്വസ്ഥതയൊക്കെ വരുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഒന്നും കാണിക്കാതെ തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ജീപ്പിലിട്ട്. അപ്പോൾ ശാലിനി മനസ്സിൽ പറയുന്നത്, എന്തായാലും IG ഹമീദിനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, അതിൽ കൂടുതൽ എനിക്ക് പുറത്ത് നിന്ന് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാം ആരാ ജയിക്കുന്നതെന്ന് മനസ്സിൽ പറയുകയാണ്. എന്നിട്ട് ശാരദയോടും ഗോപാലനോടും പറയുന്നു, നിങ്ങൾ എന്നിൽ നിന്ന് എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്, ഇനിയെങ്കിലും സത്യം പറയാൻ പറയും. പക്ഷേ ഇവരത് പറയത്തില്ല. ആ സമയത്ത് ശാലിനിക്ക് അർജുന്റെ കോള് വരും. അപ്പോൾ ഗോപാലൻ ശാരദയോട് പറയും, ഒരു കാരണവശാലും നീ എന്നെ ഒറ്റരുത്, ഒരു കാരണവശാലും സത്യങ്ങൾ പറയരുത് എന്നുള്ള കാര്യം ഒന്നും കൂടെ തറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ അർജുനോട് ശാലിനി പറയും, നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു അർജുനേട്ടാ എന്ന് പറയും. അപ്പോൾ അർജുൻ പറയും, എന്നാൽ നമുക്ക് സ്റ്റേഷനിലേക്ക് പോകാമെന്ന് പറയും. ശാലിനിയോടും വരാൻ പറയും. അപ്പോൾ പറയും, ഞാനിപ്പോൾ തന്നെ വരാമെന്ന് പറയും. അങ്ങനെ ശാലിനി വണ്ടിയെടുത്ത് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഈ സമയത്താണ് നമ്മുടെ സത്യഭാമയുടെ കോള് വരുന്നത്. സത്യഭാമ വിളിച്ചിട്ട് പറയും, ഇങ്ങനെ വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല എന്ന് പറയും. അപ്പം ശാലിനി പറയും, റേഞ്ച് ഇല്ലായിരിക്കും എന്ന് പറയും. അവനെ ആശുപത്രി കൊണ്ടുപോകണ്ട, എന്തായി, നീ വിളിച്ച് കൊണ്ട് കാണിച്ചാലേ അവൻ വരുകയുള്ളൂ എന്ന് പറയും. പെട്ടെന്ന് ശാലിനി പറയും, ശാരദാമ്മ, സത്യഭാമ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയും. അപ്പോൾ പറയാൻ പറയും. അപ്പം പറയും, വിഷ്ണുവിനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് എന്തായാലും എന്തോ കള്ളക്കേസാണ്, ഞാൻ എന്തായാലും രക്ഷിച്ചോളാം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സത്യഭാമയ്ക്ക് ആകെ വിഷമമാവുന്നു. സത്യഭാമ രാഘവൻ നായരോട് പറയും. എന്നിട്ട് പറയും, എന്തായാലും ഞാൻ നമ്മുടെ വക്കീലിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയും. അപ്പോൾ രാഘവൻ നായർ പറയും, എന്തായാലും ശാലിനി പറഞ്ഞല്ലേ, ശാലിനി രക്ഷിച്ചോളൂ, നീ ടെൻഷൻ അടിക്കണമെന്നൊക്കെ പറയും. എന്നിട്ട് ഗോപാലൻ രാഘവൻ നായർ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ എന്തൊക്കെയാണ് ഈ ഓരോ പ്രശ്നങ്ങൾ കഴിയുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ ഇങ്ങനെ വരികയാണല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കും.
ഇതേ സമയത്ത് നമ്മുടെ ഗോപാലനാണെങ്കിൽ വേലായുധന്റെ അടുത്ത് ചെന്നിട്ട് പറയും, വിഷ്ണുവിനെ എങ്ങനെയും രക്ഷിക്കണം, അത് നിന്നെ കുത്തിയ ചാപ്പനാണ്, അതുകൊണ്ട് നീ ഈ മഴ മാറ്റി പറയണമെന്ന്. അപ്പോൾ അയാൾ ഓക്കെ പറയുന്നു. ഇതേ സമയത്ത് സ്റ്റേഷനിലാണെങ്കിൽ വിഷ്ണുവിനെ IG Hameed question ചെയ്യുന്നു. അപ്പം വിഷ്ണു ആണെങ്കിൽ കൂസലായിട്ടിരിക്കുന്നു. വിഷ്ണു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് വിഷ്ണുവിന് ഉറപ്പാണല്ലോ. അങ്ങനെ ഭയങ്കര ഭയങ്കര തന്റെ ഇടത്തോടു കൂടി തന്നെ വിഷ്ണു അവിടെ നിൽക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.